സ്വഭാവത്തിലും പെരുമാറ്റത്തിലും അസ്വാഭാവികത. ഇവരെല്ലാത്തിലും ഭയങ്കര ദൈവികത ഉള്ളവരായിരിക്കും, സംസാരത്തിലും പ്രവൃത്തിയിലൊക്കെ. ദൈവം ഇന്നലെ എൻ്റെ അടുത്ത് സ്വപ്നത്തിൽ വന്നിരുന്നു, ദൈവം എന്നോട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിത് ദൈവത്തിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ദൈവമാണ് എന്നെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇവർ കൂടുതൽ സംസാരങ്ങളൊക്കെ ഉണ്ടാവാറ്. ഇവർക്ക് വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഭയങ്കര സംശയങ്ങളാണ്, പല കാര്യങ്ങൾക്കും സംശയാസ്പദമായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് കൂടുതൽ ചോദിക്കുകയും ചെയ്യുക. അന്ധമായിട്ടുള്ള വിശ്വാസങ്ങളാണ് കൂടുതലായിട്ടുണ്ടാവാറ്. വിചിത്രമായ ചിന്താഗതികളാണ്. ഇവർക്ക് എന്തോ ഒരു മാന്ത്രിക ശക്തി ഉള്ളതായിട്ട് ഇവർ സ്വയം വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഇവരുടെ വസ്ത്രധാരണയാണെങ്കിൽ പോലും വിചിത്രമായ രീതിയിലായിരിക്കും വസ്ത്രധാരണകളും ഉണ്ടാവാറുള്ളത്. അങ്ങനെ പലവരെയും നമ്മൾക്ക് ചുറ്റും കാണുന്നുണ്ട് ഇപ്പോൾ എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇതൊരു ശരിക്കും ഒരു മെന്റൽ ഹെൽത്ത് കണ്ടീഷൻ തന്നെയാണ്. ഇത് നമുക്ക് പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ schizotypal personality ഡിസോർഡറിന്റെ ഗണത്തിൽ പെടുത്താവുന്ന ക്യാരക്ടറുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ്. ഇവർക്കും നല്ലൊരു ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏറെക്കുറെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത് നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ്.